ഒരിക്കലും ഒരു താരം കടന്നു പോകാത്ത വഴിയിൽ കൂടി സഞ്ചരിച്ച നടിയാണ് ഷക്കീല. കേരളമെന്ന് കേട്ടാൽ ഞരമ്പുകളിൽ ചോര തിളയ്ക്കുമെങ്കിലും ഷക്കീല എന്ന് കേട്ടാൽ ഇന്നും യുവാക്കളുടെ ആവേശം തിരയിളകും. അത്രയ്ക്ക് ആരാധക പിന്തുണയുണ്ടെങ്കിലും തന്റെ ജീവിത സാഹചര്യം കൊണ്ട് ബി ഗ്രേഡ് സിനിമകൾ അഭിനയിക്കേണ്ടി വന്നു. പക്ഷേ അവർ അങ്ങനെ ഒരു തരംഗം സൃഷ്ടിച്ചു. ഷക്കീല എന്ന നടിയെ ജനങ്ങൾ സ്വീകരിച്ച രീതി അവരിൽ വളരെയധികം വിഷമം ഉണ്ടാക്കിയോ എന്നത് പിന്നത്തെ കാര്യമായിരുന്നു. സിൽക്ക് സ്മിത പ്രധാന വേഷം അവതരിപ്പിച്ച പ്ലേ ഗേൾ എന്ന തമിഴ് സിനിമയിൽ വേഷം ചെയ്തുകൊണ്ട് 18-ാമത്തെ വയസ്സിലാണ് ഷക്കീല സിനിമാ ജീവിതം ആരംഭിക്കുന്നത്. മലയാളത്തിൽ അഭിനയിച്ച കിന്നാരത്തുമ്പികൾ എന്ന ചലച്ചിത്രം വൻ വിജയമായിരുന്നു. എന്നാൽ എന്തുകൊണ്ട് ഇന്നും ഷക്കീല എന്ന് പറയുമ്പോൾ ചിരിയാണ് പലരുടെയും മുഖത്ത് വിരിയുന്നത്? ആ ചിരി ആ നടിയുടെ ഐഡന്റിറ്റിയാണ് സൂചിപ്പിക്കുന്നത്. കുടുംബത്തിന് വേണ്ടി തന്നെ സ്വയം ഇല്ലാതാക്കി. എന്നാൽ ആ കുടുംബം പോലും ഷക്കീലയെ കൈവിട്ടു. സാമൂഹിക പ്രവർത്തനത്തിലും ജീവകാരുണ്യ പ്രവർത്തനത്തിലും ഷക്കീല ഏറെ സജീവമാണ്. ട്രാൻസ്ജെൻഡർ കുട്ടികൾക്ക് വേണ്ടിയുള്ള അഭയകേന്ദ്രം അതിലൊന്നാണ്. വ്യക്തിജീവിതത്തിലെ ചില തുറന്ന പറച്ചിലുകളാണ് ഇപ്പോൾ ഷക്കീല നടത്തിയിരിക്കുന്നത്. പ്രണയത്തെക്കാളും ലസ്റ്റാണ് തനിക്ക് പ്രധാനമെന്ന് ഷക്കീല പറയുന്നു. നന്നായി പെർഫോം ചെയ്യുന്നില്ലെങ്കിൽ എന്തിനാണ് അവനൊപ്പം ജീവിക്കണം? ആദ്യം ലസ്റ്റ്, അതാണ് പ്രധാനം, പിന്നെ പ്രണയം വരുമെന്നും ഷക്കീല വ്യക്തമാക്കി. മുമ്പ് കുടുംബമുള്ളതിനാൽ താൻ അഭിമുഖങ്ങൾ ഒന്നും തുറന്ന് സംസാരിക്കില്ലായിരുന്നു. എന്നാൽ കുടുംബം തന്നെ കൈയൊഴിഞ്ഞതോടെ തനിക്ക് എന്തും തുറന്ന് സംസാരിക്കാമെന്നും ഷക്കീല വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. മലയാളം ഇൻഡസ്ട്രിയിൽ നടക്കുന്ന ചൂഷണങ്ങളെക്കുറിച്ചും ഷക്കീല തുറന്നടിച്ചിരുന്നു. പുരുഷന്മാർ ഏറെക്കുറെ അധികാരത്തിലിരുന്ന മലയാള സിനിമയുടെ മണ്ഡലത്തിൽ 90കളിലെ ഷക്കീലയുടെ വരവ് കനത്ത കൊടുങ്കാറ്റിന് സമാനമായിരുന്നു. 90കളിലും 2000കളിലും സോഫ്റ്റ് കോൾ അശ്ലീല ചിത്രങ്ങൾ പ്രത്യക്ഷപ്പെട്ട ഷക്കീല മലയാള സിനിമയിലെ നായിക എന്ന സങ്കല്പത്തെ അതിന്റെ സ്റ്റീരിയോ ടൈപ്പുകൾ തകർത്തുകൊണ്ട് പുനർജീവിപ്പിച്ചു. ഒരു കാലത്ത് തന്നെ ബ്രാൻഡ് ചെയ്ത മലയാള സിനിമാ ലോകം ഇന്ന് തന്നെ അഭിനയിപ്പിക്കാൻ ഭയപ്പെടുന്നതായി ഷക്കീല തുറന്നടിച്ചിരിക്കുന്നു. കിന്നാരത്തുമ്പികൾ എന്ന സിനിമയുടെ വിജയത്തിന് ശേഷം താൻ സാമ്പത്തിക ചൂഷണം നേരിട്ടതായി താരം എടുത്തു പറഞ്ഞിരുന്നു. ഞാനൊരു സിനിമയുടെ ചിത്രീകരണത്തിന് പോയ സന്ദർഭങ്ങളുണ്ട്. അവർ അറിയാതെ മറ്റൊരു സിനിമയുടെ രംഗങ്ങൾ ചിത്രീകരിക്കും. എന്റെ ഭാഷാ തടസ്സം കാരണം എന്ത് സംഭവിക്കുന്നതെന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ലായിരുന്നു. അവസാനം ഞാൻ അവരോട് പറയാൻ തുടങ്ങി, ഞാൻ ഇനി കേരളത്തിൽ ഷൂട്ട് ചെയ്യില്ല, കാരണം അവർ എല്ലാ ഷോട്ടുകളും ഇവിടെ വിളിക്കും. ഷക്കീല എന്ന നടി സിനിമയിൽ നേരിട്ട ദുരനുഭവമാണ് ഇത്. കേരളത്തിലെ സിനിമാ നിർമ്മാതാക്കളിൽ നിന്നുള്ള 65-70 ബാങ്ക് ചെക്കുകൾ ബൗൺസ് ആയതിന് ചെക്കുകൾ പൂർണ്ണമായും നിരസിക്കാൻ ഷക്കീല ഇത് പ്രേരിപ്പിച്ചു. ഇന്നും ഷക്കീലയുടെ സിനിമകൾ ഇറങ്ങുകയാണെങ്കിൽ തിയേറ്ററുകളിൽ വേറെ സിനിമയ്ക്ക് എങ്ങും കിട്ടുന്നതിനേക്കാൾ സ്വീകരണം ലഭിക്കും, അത് ഉറപ്പു തന്നെയാണ്. ഇതാണ് മലയാളി മനസ്സിനെ ഇളക്കി മറിച്ച ഷക്കീല എന്ന നടിയുടെ ജീവിതകഥ.